ഇതാ ഇരുന്നിട്ടൊന്ന് കറക്കടാണേ. ആ നിങ്ങൾ തടി മണ്ണുള്ളി നോക്കി വാങ്ങാൻ നിൽക്കണ്ട. ഇത് ഇരുന്നിട്ട് കറക്കേ. ഇവിടെ വാ, ഇവിടെ വാടാ. ഒരു ബാരല് മണ്ണത്തിൽ ഇങ്ങനെ വരുന്നുണ്ട് നോക്ക കാക്കാനൂട്ടി. കിടക്ക കിടക്ക. ഇതാ മോല്. ഇതിനാ വർത്താനം പറയണേ, കാണുന്നുണ്ടോ?
ഇത് നല്ല
ഇതിനാ വർത്താനം പറയണപ്പാ.
ഏത് കുട്ടികൾക്ക്
കിടക്ക. ഇതിനാ വർത്താനം. ഇതാണ് ഈ എല്ലാർമെന്നാണ് ഈ വരുന്നത്, ഈ എല്ലാർക്കോട്ടം വന്ന്.
മതി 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 മതി. ഇനി ആരെങ്കിലും വന്നോ ഒന്ന് ഓലും അടിക്കണ്ടേ?
ഇതാ ഇതാ ഇത് ഇജ്ജ് നേരം വെളുത്ത് വൈകുന്നേരമൊക്കെ അടിച്ചാലടാ.
അതൊക്കെ ശരിയാണ്.
ഇത് സുജ, ഇത് വേറെ മുതലാ. അതറിയണം.
ഇത് കഞ്ഞിയും വെള്ളം
നാക്കാലി ഏതാ മേടിച്ചാന്ന് അറിയണം.
കുറച്ച് വമ്പുണ്ടായിട്ടൊന്നും കാര്യം.
ഇതിന് പേര് ആ ചന്തക്ക് കുറ്റം പറയും. ഏതെങ്കിലും മണ്ണങ്കട്ട ഏറ്റിക്കൊണ്ട് വരി കിണ്ടി കൊണ്ട് അതിൻ്റെ ഒപ്പം 100 ആൾക്കാർ കൂടി അത് തോണ്ടി ഇവിടെ തോണ്ടി അപ്പുറത്ത് തോണ്ടി ഇപ്പുറത്ത് തോണ്ടി അതാ നല്ലത് ഇത് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ, നിങ്ങൾ ചെറുപ്പക്കാർ കുട്ടികൾ, പിന്നെ പേരക്കുട്ടികളെ പ്രായമുള്ളൂ.
ആർക്ക് ഇവിടെ ഏയ്
കെണിയിൽ കുടുങ്ങാൻ നിൽക്കണ്ട. കാക്ക കെണിച്ചാ അതെന്തായാലും വേറിട്ടി തരും, മറ്റേ കെണിക്ക് വേറില്ല. ഇവിടെ വരെ ഒരു ഉണക്ക ചേട ചെറിയ കാര്യം കൊണ്ടേക്കോളി. പാത്രം ഇഞ്ഞിരിക്ക ഇഞ്ഞിരിക്കെന്ന് പറയും. ആ അതാ മോലോ. എവിടെ ഇന്നിവിടെ കുറച്ച് പൈക്കളെ വിറ്റിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, നെട്ടിപ്പോവും.
ആ ആ
ആ അങ്ങനത്തെ ഹൈ ലെവലിൽ കന്ന്
ആ
ഒന്നിന് വന്നവന് മൂന്നെണ്ണം വെച്ചിട്ടാണ് കൊടുക്കണത്. ഒരു പജ്ജ് വാങ്ങാൻ വന്നവന് മൂന്നെണ്ണം വെച്ചിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. അറിഞ്ഞ്
ഇത് കണ്ടോ, അങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ വിട്ടു കൊടുത്തത്.
ഇതാ മോല്.
ഓക്കെ,
ഇതാണ് ഈ കുഞ്ഞു കോയാക്ക. ഇപ്പൊ പറഞ്ഞു മനസ്സിലായോ?
കുഞ്ഞിക്കോയാക്കാന്റെ മുതൽ വന്നു.
ഇതാണ്
ഇത് കണ്ടോ,
തൊള്ള വെച്ച് ഈമ്പിക്കോ. ഇതാണ് നമ്മളെ യന്ത്രം. ഇത് കൊണ്ടുപോയിട്ട് കുട്ടികളോട് വിളിച്ച് പറയണേ, കുട്ടിയെ ഒരു പാത്രം കൂടി എടുക്കടാ, നമ്മൾ കരുതിയെടുത്ത് മുട്ടക്കൊള്ളൂ എന്ന് പറയണേ ഇതേ പറ്റുള്ളൂ.
ഇതാണ് പൈക്കുട്ടിയാണ്.
ആ അത് പൈക്കുട്ടിയാ. പജ്ജെന്ന് പറയണമെങ്കിൽ 3 പേർ കൂടി പറയണം, ഒറ്റ പേറേ പറ്റുള്ളൂ അവനെ. അതാ പറയുന്നത്. ആ മൂവ പോരാ കുട്ടിയാ, മാളോ ഇതിലെ വാ.
നോക്കി ചവിട്ടി കിട്ടില്ല. അത് കണ്ടോ, ഇത് പറ്റിയാ കൊണ്ടുപോയിക്കോളൂ. എവിടെ നിങ്ങളൊപ്പം വന്ന് വാങ്ങിയ
എന്നാ ഒന്നാലും കൊണ്ടുപോയി കറന്ന. എന്നാ അജ്ജനെ കറന്ന, ഞാൻ വരുന്നില്ല, പോയി കറക്ക. എന്നാ ഒന്ന് ഇരുന്ന് കറക്ക. അത് കൊണ്ടുപോയി കറന്നോ?
അവിടെ കൊണ്ടൊന്ന് കറന്നോളെ.
കറക്കടി, കറക്ക, കറക്കടി. ഒരു 10 ലിറ്ററിന്റെ മേലുണ്ടോ നോക്കടി.
അതൊക്കെ ശരി.
ആ കാക്കാർ വീട്ടിൽ നിന്ന് കറക്കതിന്
എടി എടി വെച്ചു വേണ്ട.
വേണ്ട കുട്ടിയാ. ഓ പൈക്കള് പറയാണ്, കറുവൈക്കള്.
ആ ആ കൂടെ
കറുപ്പിൽ വരണ മുട്ട ഇല്ലാത്തത്, മുട്ട ഇല്ലാത്ത കറുപ്പ്.
ഏ മുട്ടല്ലാത്തുണ്ട്.
ആ
ഞാൻ വേണി കൊമ്പെടുത്ത് കൊമ്പ് വെച്ചേരാ, ദിമെന്നെടുത്തിട്ട് അയിമക്ക് വേണി വെച്ചേരാ.
ഇതാ ഇതൊക്കെ കറുപ്പില് പെട്ട തന്നെ.
ഇവള് പണ്ട് പയ്യനെ കൊണ്ടുപോയിട്ട് പിന്നെ.
ആ വളവിലുണ്ട് ഒരു യന്ത്രം. ഇവിടെ ഒരു പോട്ടത്തുമ്മൻ്റെ ഒരു പജ്ജും ഒരു മഞ്ഞത്തി ഒരു പലകയും 400 ലിറ്ററിൻ്റെ ഒരു കന്നാസും അതിൽ പെട്ടാണിത്. എന്നിട്ട് ഇതാ പോലെ പിന്നെ കുട്ടിയുള്ള ബജ്ജി എനിക്ക് വിലക്ക് താങ്ങുമോ? ഇതാ ആ ബജ്ജി, ഈ പുള്ളി. മനുഷ്യൻ്റെ മക്കൾ പറഞ്ഞാൽ കേൾക്കൂല. യാ മനുഷ്യൻ്റെ മക്കളോട് ഇവിടെ വാരണ ഇഞ്ചും കൂടി നീങ്ങിപ്പോകും, അവിടെ നിന്നോരോട് നിൽക്കും. ഞാൻ വരാതെ പോകരുതെന്ന് പറഞ്ഞാൽ ഇതാണ് മുതൽ. ശരീരം നോക്കിയിട്ട് എല്ലാവരും മേടിച്ചോ, കന നോക്കി വാങ്ങരുതേ, കന നോക്കി വാങ്ങരുതേ. ഓക്കെ, ഞാൻ കാണിച്ചു കൊടുത്തേ, വന്ന വരവിൽ കാണിച്ചു കൊടുത്ത മോലാണ് മുതൽ മക്കളെ. ഇതാ മുതല് ഈ എല്ലുമെന്നാണ് ഈ വരുന്നത്. ആരപ്പത് ഇതാ ഇല്ല ഇല്ല ഇല്ല, ഓലാടെ നമ്മളെ കുഞ്ഞിക്കോയാക്കിക്ക്. ഇതാ ഇതാ മോലേട്ടോ. മൂന്ന് കാൽമ നിൽക്കടിയാറ് മൂന്ന് കാൽമ നിർത്തി തരാ. ഇതാണ് കുഞ്ഞിക്കോയാക്കാൻ്റെ ബൈക്കച്ചോടം. മൂന്ന് കാൽമ നിൽക്കടിയാറ് നിർത്തി തരണോ? ആ ഇത് കൊണ്ടേക്കോ. എന്നാ 32 റുപ്യ. ആ ഇതൊക്കെ എന്തുണ്ടാവില്ല. ഇജ്ജൊരു 12 എണ്ണം മാറിക്കോ. ആ ആ എന്നായിക്കോട്ടെ, പൈക്കുട്ടി കൊണ്ടേക്കോ, പൈക്കുട്ടി കൊണ്ടേക്കോ. കട്ടക്കാല ഏറ്റ് വരുഞ്ഞ് പെണ്ണാണെങ്കിലും ആണാണെന്നിട്ട് ആ ചോട എവിടെയും കൊണ്ട് ഇറക്കിട്ടേ നിൽക്കുള്ളൂ. എന്നാ പോരെ നിനക്ക്? എന്നാ ഒരു പേരറ്റ പൈക്കുട്ടിയാണ്. 35 കൊല്ലത്തിന് ആയുസുള്ളോന്. ഈ മരം മാറ്റണ്ട, ഈ മരം ഒന്ന് പീഞ്ഞോക്കെ, ഒന്ന് പീഞ്ഞോക്കി എന്നിട്ട് വർത്താനം പറയും. അല്ല വണ്ടി വന്നോ?
പോയിട്ട് വരാന്ന് പറഞ്ഞാൽ പോയതാ.
പിന്നെതാ എന്നാ ഇപ്പൊ വണ്ടിയിൽ ഇറങ്ങി വരുന്ന പൈക്കുട്ടിയാ. ഇതാ ഇത് കൊണ്ടേക്കാൻ പോവോ? ഇത് കൊണ്ടായിരിക്കും കേട്ടൊക്കെ കട്ടക്കാലേറ്റണ്ട. ഏയ്
അതിനിപ്പോ മോലിട്ടു
ഈ ജൻ്റെ അടുത്ത് ഉള്ളതാണെങ്കിൽ ഇല്ലാത്ത ആണെങ്കിലും എനിക്ക് കറക്റ്റ് നിൽക്കാണ്ട് നായ ഒരു നാളെ കജൂലക്കളെ. രണ്ടാസരി ചെക്കന്മാര്, രണ്ടാസരി ചെക്കന്മാര്. ഇത് ബൂണിട്ടുണ്ടായതല്ല. ആ അത് ഞാൻ വന്നിട്ട് കാര്യമില്ല. ഞാൻ ഓളടുത്ത് വന്ന വരവിൽ ഇതിനെ കയറുന്നുണ്ട്. ഇജ്ജ് എനിക്ക് ഇട്ടുള്ളൊന്ന് പോയി വാങ്ങിക്കോ, ഈ ചേടി വാങ്ങിക്കോ. രണ്ടാളേക്ക് വാങ്ങി അങ്ങേ കള്ളിയിലും ഇങ്ങേ കള്ളിയിലും കേട്ടെ എൻ്റെ ആ ചേടാളൊക്കെ മാറപ്പെടും അന്നത്തെ ചിന്ത്. ആ അതാ മുതല്, അതാ മുതല്. എന്താ പറയുക എനിക്ക്? അതാ
നിങ്ങളൊന്ന് കാണാൻ കിട്ടണ നമുക്കിത്.
ആ ആണെന്ത് ഇഞ്ഞെന്തത്തെ ഈ ചേടനെ കാണുന്നു?
നിങ്ങളെ കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നപ്പാ. നിങ്ങളെ കാണാൻ, ചേട്ടനെ കാണാനല്ല,
ഏ അല്ല ഇഞ്ഞ നമ്മൾ ചേടയില്ലേ?
നിങ്ങളെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നത്. എന്താ ഒരു കഥ.
നമ്മളപ്പം ഞാൻ ആർക്കാ വേണ്ടത്?
നിങ്ങളെ കച്ചവടത്തിലൊക്കെ
ഇപ്പോൾ തന്ന
അതൊക്കെ മാറുന്നുണ്ടെങ്കിൽ
അല്ല
ഞാൻ പറഞ്ഞില്ലേ,
ഇവിടെ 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 അത് ഇറക്കൂല, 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 ഇറക്കൂല.
അനക്കിപ്പത് ബാണോ? ഞാൻ പറഞ്ഞില്ല, ഞാൻ കൊണ്ടുപോയി. അല്ല, എൻ്റെ അടുത്ത് കൊണ്ട് 23
എന്നെ കൂടെ ചൂട്ട ചൂട്ട അത് വേണ്ട, പരസ്യം വേണ്ട.
ലേവലുണ്ടെങ്കിൽ കൊണ്ടേ കൈ എനിക്ക് തരാൻ വേണ്ടിട്ടാ പറഞ്ഞു. അത് നടക്കൂല. അത്
നിങ്ങള് 21 റുപ്യക്കാണ് തന്നാലേ 1000 പിന്നെ കൊടുന്നേണ്ട്. എനിക്ക് വണ്ടിക്കുള്ളതാണ്. 20 റുപ്യ ഞാൻ റെഡി തരാം.
പൈസ കാക്കാനുട്ടി പൈസ പിന്നെ തന്നാ മതി.
ആ കച്ചാൻ ഞാൻ പറഞ്ഞ മാതിരി കൊടുത്തല്ലേ.
കുടിച്ചത് കുടിച്ച് ഇവിടെ അത് കൊടുക്ക കൊടുക്ക.
ഞാൻ പറഞ്ഞ മാതിരി കൊടുത്തല്ലേ.
23 റുപ്യ കൊടുക്കാം. 23 റുപ്യ കൊടുക്കാം. അവിടെ അത് കൊടുത്താണ്, അത് കൊടുത്തോ.
അത് കൊടുത്തു.
നിങ്ങൾ
ഞാൻ കയറിട്ട് ഇജ്ജ കയറിട്ടോ.
22-ന്റെ ഒക്കെ ഇല്ല ഭക്ഷണാണ്.
ആ ജാ ജാ ബാക്കി കാര്യം അത് കൊടുത്തിട്ട്
കായ കണ്ടു പൊന്തിച്ചു കൂടിയാണ്.
ഞാൻ പൊന്തിച്ചല്ല, എന്നോടുള്ളത് പറയാം.
ബാഗ് രണ്ടാമത്തെ വയ്ക്കോ.
50,000 റുപ്യ കെട്ടാനായില്ലേ?
അത് നടത്തിച്ചാ നിങ്ങൾ അതിനെ എന്നിട്ട്
അത് നടക്കൂല, നടക്കൂല. ബസ്സിനോ ബസ്സിനോ പോകണ്ടോ?
ആ നടക്കും, ചവിട്ടും കുത്തൊക്കെ ചെയ്യും.
ആ ബസ്സിന് പോകുന്നു.
ബസ്സിനോ പോകല്ലോ.
ചവിട്ടോ,
മനസ്സിന്
അതിന്റെ വാപ്പാ വല്ലാത്ത ജാതി.
ഏയ് ചവിട്ടു.
എന്താ നടത്തിച്ചാ?
ആ നടത്തിക്കാ.
പിന്നെ അങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ തരാൻ തരും.
കോട്ടക്കം കൂടെ കൊണ്ടേ.
അല്ല, ഇതിജ്ജ് ചവിട്ടോ, ഇതിജ്ജ് കൊണ്ടോണ്ട. ഇജ്ജ് എനിക്ക് 1000 ഉറുപ്പ എന്നാ ഇജ്ജ് തൊട്ടിന് 1000 ഉറുപ്പ ഇജ്ജ് അതിട്ട് പോയിക്കാം. എന്താ അനക്കല്ലേ കായിന് പിറന്നടി കൊണ്ടുപോ.
വേണ്ടാന്നേ.
എന്നാ 1000 ഉറുപ്പ്യ പോയിക്കോ.
ഞാൻ നിങ്ങളൊക്കെ വാങ്ങാത്ത മാർക്കുണ്ട്.
ഇജ്ജാ കച്ചവടം പോയിക്കളാ. അത് ഒഴിവായിക്കള ഇജ്ജ്.
20 ഉറുപ്പ്യ ഉണ്ട്, ഇത് പിടിച്ചോളി. പഠിച്ചോനെ സത്യം ഞാൻ പൊള്ളല്ല. അതിന്റെയൊക്കെ ഞാൻ 1000 ഉറുപ്പ്യ ഞാൻ വണ്ടിക്ക് 800 എന്തായാലും വേണ്ടി വരും. ഞങ്ങൾക്ക് 2 ഉറുപ്പ്യ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
രണ്ട് അതിന് പറ്റില്ല കേട്ടോ. രണ്ടിന് പറ്റില്ല. എന്നാ എന്നാ പൈസ ഞാൻ എടുക്കൂല.
രണ്ടല്ല, ഞാൻ പറ 3000.
എന്നാ പിന്നെ കൊടുന്നേരുള്ളൂ കേട്ടാ.
അല്ലല്ല, ഇതിപ്പോ പറഞ്ഞു കേട്ടോ. കൊടുക്ക്.
3 ഉറുപ്പ്യ പിന്നെ കൊടുന്നേരും.
ആ ആ ഈ 1000 റുപ്യ 2000 റുപ്യ കൊടുത്താ.
അതിനാണ് നിങ്ങൾ ഇല്ല, ഇനി ഇതിലില്ല അങ്ങോ.
1000 പാടി ഉണ്ടോ കാണി.
1000 ഉറുപ്പ്യ വേണ്ട. അല്ല,
ഇല്ലടാ.
ഒലപ്പം പോയിക്കോളെ, ഒലപ്പം പോയിക്കോളെ,
ആ ബാഗ് ഞാൻ പിടിച്ചു വെച്ച് വാങ്ങുക.
പോയിക്കോ.
വേറെ പൈസ കൊടുക്കേണ്ടി വരും അവിടെ.
അത് വേണ്ടി വരും, 100 ഉറുപ്പ്യ ഉണ്ട്, 100 ഉറുപ്പ്യ ഉണ്ട്.
അവിടെ 100 റുപ്യ, അത് 100 റുപ്യ താ. 100 റുപ്യ കൊടുക്കേ.
ഓളൊക്കെ ഒരു മുതലാണ്.